ബാലചന്ദ്രമേനോന്റെ പേരാണ്.
അതെ, ഓടി ചെല്ലുമ്പോൾ ഇങ്ങനെ കതക് തുറന്നതേ കാണുന്നത് മൂന്ന് കുട്ടികൾ വിവസ്ത്രയായിട്ട് കിടക്കുന്നതും ഇദ്ദേഹവും ഡ്രസ്സില്ല.
എന്തായിരുന്നു അദ്ദേഹത്തിൽ നിന്ന്
പിന്നെ അങ്ങനെ ഞങ്ങൾ ഒത്തിരി കമ്പൽ ചെയ്തു, ഞങ്ങളതനുസരിച്ചില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളുടെ മുമ്പിൽ മാസ്റ്റുബേഷൻ ചെയ്തു. അന്നങ്ങാണ്ട് നടന്ന സംഭവം ഞാൻ അയ്യോ എന്നെ ഇങ്ങനെ ചെയ്ത് കരഞ്ഞു ആ കരഞ്ഞു പറയണം, അതാണ് അപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ഈ ബാലചന്ദ്രൻ
ഒരു കുട്ടീനെ കുട്ടിയോട് ഇങ്ങനെ ഡ്രസ്സ് അഴിക്കാൻ പറയുന്നത് അത് കണ്ടു. മനുഷ്യരെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു, എന്താ പേര് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറയും നമുക്ക് അകത്തോട്ടിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല മനുഷ്യനെ വിട്, മനുഷ്യൻ വിട്, എൻ്റെ കാലിൽ നിന്ന് വിട്, ക്ഷമിച്ച് ക്ഷമിച്ച് കാലിൽ നിന്ന് വിട്, ഞാൻ അൺകംഫർട്ടബിളായി, എപ്പോൾ വേണമെങ്കിലും വീഴാം. ആ പുള്ളി പറഞ്ഞു ഇല്ല ഞാനതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, അയ്യോ ഞാൻ എന്തോ ചെയ്ത്.
ഒരു വിലയിരുത്തല് ഉണ്ട്?
ആ എല്ലാവർക്കും മനസ്സിലായി ഇത് കള്ളക്കേസാണെന്ന് എല്ലാവർക്കും മനസ്സിലായി.
ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. പക്ഷെ വീണ്ടും രണ്ടാമത് പുള്ളി വിളിക്കുമ്പം ചെല്ലേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന്?
പിന്നെ ഞാനൊരു മച്ചുവേർഡായിട്ടുള്ള ലേഡിയാണ്, ഞാനൊരു പതിനെട്ട് വയസ്സുള്ള കുട്ടിയല്ല കിടന്ന് കരയാ. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഇരുന്ന് ഫ്രീ ആയപ്പോൾ ഞാനൊന്ന് ആലോചിച്ചപ്പോൾ അയ്യോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, എൻ്റെ നീ എന്നാ വിചാരിച്ചോണ്ടാ നീ വന്നത് എന്നൊക്കെ പറഞ്ഞു. ഈ ജാഫർ എന്നെ ഒത്തിരി പേര് പറഞ്ഞു. റിമ്യൂണറേഷൻ നാണില്ലേ നിനക്ക് ചോദിക്കാൻ, സ്പോൺസർമാർക്ക് നീ പോയില്ലല്ലോ, അവർ പൈസ നിനക്ക് തന്നില്ല. മണിച്ചേട്ടനൂടെ സോന സോന അതുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഭാര്യയോട് കള്ളം പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്, ഇനി വരത്തില്ല എന്ന്, ഇനി എനിക്ക് തിരിച്ച് ചെല്ലാനും പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ മിന്നാ മിനുങ്ങ ആ പാട്ടൊക്കെ പുള്ളി എനിക്ക് കൊണ്ട് പാടുകയൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞു ഞാൻ I am okay. ഈ കമൻസ് എന്ന് വെച്ചാൽ എനിക്ക് ഒരിക്കലും I don't bother. ഇത് പരസ്പര ധാരണയ്ക്കാണ് ഞാൻ മുകേഷിനൂടെ പോയതെങ്കിൽ കൺസെൻറ്റോട് കൂടിയായിരുന്നു, ഞങ്ങൾ ഗാഢമായ ഇതായിരുന്നു എന്നൊക്കെ നീതി തീരുമാനിക്കേണ്ടത് കോടതിയാണ്, അല്ലാതെ ഈ പറഞ്ഞ മൊട്ട ആരോണൊന്നുമല്ല.
നമസ്കാരം. hema committee റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിലെ പല പ്രമുഖർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തിയാണ് മിനു. ഇപ്പോൾ താങ്കളുടെ അഡ്വക്കേറ്റ്സിനെ ആരൊക്കെയോ ചേർന്ന് മർദ്ദിച്ചു എന്നൊരു പരാതി ഉന്നയിച്ചിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ?
അദ്ദേഹം കണ്ണൂർ ബാർ കൗൺസിൽ അവിടെ ചെന്നപ്പം അവിടുത്തെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും പിന്നെ കണ്ടാലറിയുന്ന പത്തിരുപത് പേരും കൂടെ കൂടി പുള്ളിക്കാരനെ എൻ്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തെ മർദ്ദിച്ച് അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്.
സി പി എമ്മുകാരാണ് മർദ്ദിച്ചത്.
ആ സി പി എമ്മുകാരാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
മുകേഷിനെതിരെ ഒരു പരാതി വന്നതിന്റെ
അതിൻ്റെ ആ അപ്പോൾ അവരുടെ ഒരു ഇതായിരിക്കും.
അദ്ദേഹം എന്താ ഇപ്പൊ വിളിച്ച് സംസാരിച്ചിരുന്നോ?
അദ്ദേഹത്തിന് അദ്ദേഹം സംസാരിക്കാൻ പറ്റുന്നില്ല, എന്നാലും സി പി എമ്മുകാരാണ് വെറുതെ വന്നിട്ട് മിനു മിനുവിൻ്റെ പേര് പറഞ്ഞിട്ടാണ് നീയാണ് മിനുവിൻ്റെ അഡ്വക്കേറ്റ് അല്ലേ എന്ന് ചോദിച്ച് ഉപദ്രവിക്കുക എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ മിനുവിന്റെ ഒരു ബന്ധു തന്നെ മിനുവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. അതേ തുടർന്ന് പോക്സോ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ നിയമ നടപടികൾ ഇപ്പൊ എവിടം വരെ എത്തി നിൽക്കുന്നു?
അതിപ്പം ഒരു കുട്ടി ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പം നമ്മൾ കേസ് കേസിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ, അവർ പോയിട്ട് അന്വേഷിക്കട്ടെ, തീർച്ചയായിട്ടും തറവായിട്ട് അത് ഇൻവെസ്റ്റിഗേറ്റ് അവർ ചെയ്യണം. ഏ ആ പിന്നെയെന്ന് വെച്ചാൽ ഈ ഞാൻ എന്നെ ഡിഫെൻഡ് ചെയ്യണം അല്ലേ, അതുകൊണ്ട് ഞാൻ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട് ചെന്നൈയിൽ ഹൈക്കോടതിയിൽ നിന്ന്. അത് എന്നെ എനിക്ക് എനിക്ക് എന്നെ തന്നെ രക്ഷിക്കണം, കാരണം എന്നെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല, അത് കള്ളക്കേസാണ്. ഈ കുട്ടിക്ക് ആരാണ്ട് കാശ് കൊടുത്തിട്ട് പറയിപ്പിക്കുന്നതാണ്.
ഇപ്പോൾ ബന്ധു തന്നെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ മിനുവിന്റെ ഇത് സിനിമാ മേഖലയിലെ പ്രമുഖർക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒരു കഴമ്പില്ല എന്ന് ജനങ്ങൾക്ക് അത്തരത്തിലൊരു വിലയിരുത്തൽ ഉണ്ട്.
ആ എല്ലാവർക്കും മനസ്സിലായി ഇത് കള്ളക്കേസാണെന്ന് എല്ലാവർക്കും മനസ്സിലായി.
ഇപ്പോൾ ഈ കേസിൽ ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് ആ ബന്ധുവായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ?
എന്തിന്? ഞാനെന്തിനാ? ഞാൻ ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
ഓക്കെ. ഇത് കൂടാതെ ഇന്നിപ്പോ ഞെട്ടിക്കുന്ന പല പേരുകളും മിനു വീണ്ടും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനം ബാലേന്ദ്ര മേനോന്റെ പേരാണ്.
അതെ,
എന്തായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട ആ ഒരു ബാഡ് എക്സ്പീരിയൻസ്?
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വികൃതമായ ഒരു എന്താ പെർവേർട്ടഡ് ബിഹേവിയർ ഞാൻ കണ്ട് വിറ്റ്നസ് ആയ ഒരാളാണ്.
എന്നായിരുന്നു അത് സംഭവിച്ചത്?
അപ്പം വളരെ ചെറിയ കുട്ടികളുടെ കൂടെ അദ്ദേഹം വളരെ ഗാനമേളയ്ക്ക് പാട്ട് പാടുകയൊക്കെ ചെയ്ത് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തൊക്കെയാണ്. പക്ഷേ റൂമിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വേറൊരു മുഖം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒരു കുട്ടീനെ കുട്ടിയോട് ഇങ്ങനെ ഡ്രസ്സ് അഴിക്കാൻ പറയുന്നത് അത് കണ്ടു. പിന്നെ വേറൊരു ദിവസം മുപ്പത് ദിവസമായിരുന്നു എനിക്ക് ഷൂട്ടിങ് അവിടെ. പക്ഷേ അത് അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് ഉണ്ടായിരുന്നു.
ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനില്?
ഇതേ ഇങ്ങോട്ട് നോക്കി.
ഓക്കെ.
ആ അപ്പോൾ ഞാൻ അതാണ് എൻ്റെ ആദ്യത്തെ ഫിലിമും. പിന്നെ വേറൊരു ദിവസം വന്നപ്പോഴത്തേക്കും എന്നെ എന്നെ രാത്രി കുളിച്ചിട്ട് പറഞ്ഞു റൂമിൽ വരെ പെട്ടെന്ന്. അപ്പോൾ കുറേ പിള്ളേരുടെ ചിരിയൊക്കെ കേൾക്കാം, മിനു പെട്ടെന്ന് വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ശരി എന്താ സിനിമയുടെ എന്തെങ്കിലും കാര്യം നാളത്തേക്കോ നാളത്തെക്കുറിച്ച് വല്ലതും പറയാനായിരിക്കും. അവിടെ ഓടി ചെല്ലുമ്പോൾ ഇങ്ങനെ കതക് തുറന്നതേ കാണുന്നത് മൂന്ന് കുട്ടികൾ വിവസ്ത്രയായിട്ട് കിടക്കുന്നതും ഇദ്ദേഹവും ഡ്രസ്സില്ല. പിന്നെ ടേബിളിലെല്ലാം മദ്യക്കുപ്പിയും മദ്യ ഗ്ലാസ്സുകളെല്ലാം നിൽക്കുന്നു. ഈ പിള്ളേരും കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്, അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാണുങ്ങൾ ഇത് കണ്ടുകൊണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം ഞാൻ ഈ കതക് തുറന്ന് ഇത്രേ കണ്ടുള്ളൂ. ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ പോവാ എന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് ഓടി. അതൊന്ന്. പിന്നെ വേറെ വേറൊരു ദിവസം എന്നെ എൻ്റെ കൂടെ ആക്ട് ചെയ്യുന്ന അതേ എൻ്റെ അതേ ഏജുള്ള വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഡ്രസ്സൊക്കെ ഊരാം. അങ്ങനെ ഞങ്ങൾ ഒത്തിരി കമ്പൽ ചെയ്തു. ഞങ്ങളതനുസരിച്ചില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളുടെ മുമ്പിൽ മാസ്റ്റുബേഷൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഡേ പറഞ്ഞു മിനു എൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ പോവണ്ട, ഇന്ന് മിനു പോവണ്ട, പ്രൊഡ്യൂസറിനെ ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് പറഞ്ഞു. ഈ ഇന്ന room number so and so. അപ്പോൾ ഞാനൊന്നും ഞാൻ പറഞ്ഞു ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഞാൻ പോവാണ്. ഇല്ല ഇല്ല ഇന്ന് എന്തൊക്കെയാലും പോകണ്ട, അത് ക്യാൻസൽ ചെയ്യാം, നമുക്ക് വേറെ വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി. ഞാൻ എൻ്റെ സൂട്ട്കേസ് എടുത്തുകൊണ്ട് സ്ഥലം വിട്ടു. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ എന്തുവാ സിനിമയിൽ ഒന്നുമില്ല. അപ്പം ജയസൂര്യയുടെ കൂടെയൊക്കെ കോമ്പിനേഷൻ ഉണ്ട്. ജയസൂര്യയും എന്നോട് ദേഷ്യമായി, എൻ്റെ ശത്രുവായല്ലോ. പിന്നെ പുള്ളി പിന്നെ ഇദ്ദേഹത്തെ കാണാത്തതുകൊണ്ട് എനിക്ക് ഞാൻ മുപ്പത് ദിവസത്തോളം അഭിനയിച്ച ഒരു സീനുകളും ഇല്ല, എല്ലാം റിമൂവ് ചെയ്തു. ഗ്രൂപ്പിൽ നിൽക്കുന്ന മാത്രമേ ഉള്ളായിരുന്നു.
വഴങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ ആ സിനിമയിൽ തന്നെ ഒഴിവാക്കി എന്ന് വേണമെങ്കിൽ.
അതെ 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 കം ഒഴിവാക്കിയത്.
ഈ ബാലേന്ദ്ര മേനോൻ എന്ന് പറയുന്ന വളരെ സീനിയർ ആയിട്ടുള്ള എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ഒരു പ്രഗത്ഭനായ വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു വൈകൃതം എന്ന് തന്നെ വിശേഷിപ്പിക്കാം.
തീർച്ചയായിട്ടും ഇത് ജനങ്ങൾ അറിയേണ്ടതാണ്. എനിക്കിപ്പോൾ എന്താ എനിക്കിത് പറയേണ്ട, വേണമെങ്കിൽ ഇത് മൂടി വെക്കാം, അങ്ങനല്ല. ഇനിയും ഇതുപോലെ ബാലചന്ദ്രന്മാർ മെനന്മാർ മുളയ്ക്കരുത്. നമ്മുടെ ഞാനൊരു പുതിയ ജനറേഷൻ, നല്ലൊരു ജനറേഷനോടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നാളെ എല്ലാവർക്കും ഫ്രീ ആയിട്ടും വളരെ സ്വതന്ത്രമായിട്ടും സിനിമയിൽ വന്ന് വർക്ക് ചെയ്യണം. ഇത് ഇദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇനി എല്ലാ പുരുഷന്മാർക്കും തോന്നണം ഇതുപോലെ മിനുമാർ ഇനിയും ഉണ്ടാകും. അപ്പോൾ ഇനി ആരും വളരെ ഇനി ഇങ്ങനെയൊന്നും ചെയ്യാൻ ആരും ധൈര്യം കാണിക്കരുത്, അത്രേ ഉള്ളൂ. അതിന്
ഇപ്പോ ആദ്യ പരാതി ഉന്നയിച്ചവരിൽ മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു, മണിയൻ പിള്ളരാജ് ഇവരുടെയൊക്കെ പേരുകളുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ എന്തുകൊണ്ട് ബാലേന്ദ്ര മേനോന്റെയും പേര് പറഞ്ഞില്ല എന്നൊരു സംശയം സ്വാഭാവികമല്ലേ?
അതൊന്നും ചെയ്യ ഇവരുടെ വെച്ചാൽ ഫിസിക്കൽ അബ്യൂസൊക്കെ നടന്നതാണ് അവിടെ ശരിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എനിക്ക് ഞാൻ വിറ്റ്നസ് അല്ലേ ആയിട്ടുള്ളൂ.
അപ്പം ഞാൻ അത്ര പിന്നെ ഇത് എത്ര ഞാൻ തന്നെ ഒരു ഭയങ്കര മീഡിയ എല്ലാം കൂടെ വന്ന് ഞാൻ ഭയങ്കര സത്യമായിട്ട് വന്ന് ടയേർഡായിപ്പോയി. മീഡിയ എല്ലാം വന്നിട്ട് ഇൻ്റർവ്യൂ എടുക്കലും എനിക്ക് ഡേറ്റ് മാറുകയും ഇയർ മാറുകയൊക്കെ. നമ്മൾ അറ്റ് the time seven ഇൻസിഡൻസാണ് പറയുന്നത്, അതും പതിനഞ്ച് വർഷം മുമ്പുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു. പക്ഷെ അതിനുശേഷം പിന്നെ കേസിൻ്റെ ഫോളോ അപ്പ് ആയിപ്പോയി, എൻ്റെ മൈൻഡേ ഡിസ്ട്രാക്റ്റ് ആയിപ്പോയി. ഒരു പത്ത് പതിമൂന്ന് ദിവസം ഈ കേസിൻ്റെ പുറകെയായിരുന്നു. അക്കറൻസ് എവിടെ, ലൊക്കേഷൻ അവിടെ പോകണം, വൺ സിക്സ്റ്റി ഫോറോ വൺ സിക്സ്റ്റി വണ്ണോ ഒക്കെ എടുത്ത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇരുന്ന് ഫ്രീ ആയപ്പോൾ ഞാനൊന്ന് ആലോചിച്ചപ്പോൾ അയ്യോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, എന്തൊക്കെയായാലും ഇദ്ദേഹത്തിൻ്റെ കാര്യം, കാരണം he doesn't deserve respect ഇല്ലേ ഇങ്ങനെ ചെയ്ത ഒരാൾ. വേറെ ഒരു കഥയും കൂടെ കേട്ടത് എന്താണെന്നറിയാവോ? പണ്ടുണ്ടായിരുന്ന നായികനെ ഒരു മാസത്തോളം റൂമിലിട്ട് പീഡിപ്പിച്ചിട്ട് ആ കുട്ടിക്ക് ബ്ലീഡ് ബ്ലീഡിങ് ഉണ്ടായി. വലിയ നായിക. അപ്പോൾ ഇതൊക്കെ ദൈവം ഒരു നിമിത്തമാണ് എന്നെ ആക്കിയേക്കുന്നത് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം ഒരുപാട് പെണ്ണുങ്ങളുടെ കണ്ണുനീരും ശാപവും ഒക്കെ ഉള്ളവരവർ. ഇനി ഈ സമയത്ത് ഇവരെല്ലാവരും ചിന്തിക്കട്ടെ ഇവർ ചെയ്ത് കൂട്ടിയത് എന്താണെന്നൊക്കെ. എനിക്കത്രേ ഉള്ളൂ.
ആഹ് അദ്ദേഹത്തിന്റെ ഒരു മുഖം മൂടി വലിച്ചു കീറുക എന്നുള്ളൊരു.
വലിച്ചു കീറുക അത്ര തന്നെ.
ആഹ് ബാലചന്ദ്ര മേനോന്റെ കൂടെ ആഹ് ജാഫർ ഇടുക്കിയുടെയും കലാഭവൻ മണിയുടെയും പേരുകൾ വന്നിരുന്നല്ലോ, എന്തായിരുന്നു ആ സംഭവം?
ആ ജാഫർ എന്ന് വെച്ചാൽ ജാഫർ സ്റ്റേജ് സ്റ്റേജ് ഷോ ഓർഗനൈസറായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ ഇങ്ങനെ വിളിച്ചു, ഇങ്ങനെ പ്രോഗ്രാമുണ്ട് വരുന്നു, മിനു ഡാൻസ് ചെയ്തില്ലേ, ചെയ്യും, പാട്ട് പാടുമോ, അപ്പം നീ പാട്ടും പാടുക ഡാൻസും ചെയ്യുക സ്കിറ്റും ചെയ്യുക. അപ്പം ഞാൻ റെഡിയായി. അങ്ങനെ എല്ലാവരും പോകുന്നതിൻ്റെ അന്ന് കല്ലൂർ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് വരാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പം ഇദ്ദേഹം മദ്യപിച്ചിട്ട് എൻ്റെ റൂമിൽ കയറുന്നു കടന്നു വരികയും എന്നോട് അശ്ലീലമായിട്ട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുകയും ഫിസിക്കൽ റിലേഷന് നിർബന്ധിക്കുകയും ചെയ്തു. അപ്പോൾ അതിന് ഞാൻ പറ്റത്തിൽ ഇറങ്ങിപ്പോയി. ആരെങ്കിലും മണ്ട എന്ത് പറയും, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ മനുഷ്യരാണ് ഇതൊക്കെ പറയും, പോ പോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ലണ്ടനിൽ ചെന്നപ്പോൾ ലണ്ടനിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു ഒരു കാറിലാണ് എന്നെ കയറ്റി വിട്ടത്. അവിടെ കയറ്റി വിട്ടത് വലിയൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ വിചാരം എന്താ, എല്ലാവരും അടുത്തടുത്ത കാറിൽ വരും, അവർ സെയിം ഹോട്ടലിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ നല്ല സൂട്ടും കോട്ടൊക്കെ ഇട്ട ഒരാൾ സ്പോൺസർ വന്നു. വന്നിട്ട് വൈകുന്നേരം ഞാൻ മിന്നുവിൻ്റെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ ഇവിടെയോ, നിങ്ങളാരാ? ഞാൻ സ്പോൺസറാണ്. അല്ല ഇപ്പോൾ ഇവിടെ ഇവിടെ എന്താ? ഞാനിന്ന് ഇവിടെ ജാഫർ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞു. എന്നിട്ട് പുള്ളി അങ്ങ് കഥ അങ്ങ് അടച്ചു. ഞാൻ പറഞ്ഞു അല്ല ഇതെന്താ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞു. അപ്പോൾ അല്ല മിന്നുവിനോടൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു എനിക്കിതൊരു താല്പര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ശേ ഇതിപ്പോൾ എന്ത് പോയ കഷ്ടമായി പോയല്ലോ. അങ്ങനെ കുറേ നേരം നിന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞു മിനു, ഞാൻ എൻ്റെ ഭാര്യയോട് കള്ളം പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്, ഇന്ന് വരത്തില്ല എന്ന്. ഇനി എനിക്ക് തിരിച്ച് ചെല്ലാനും പറ്റില്ല. മിനു എന്നെ ഒന്നും സഹായിക്കണം, മിനുവിനെ ഞാൻ ഒരു ഒന്നിനും ഞാൻ ബുദ്ധിമുട്ടിക്കത്തില്ല. ഞാൻ ആ സൈഡിൽ നിന്ന് കിടന്ന് ഉറങ്ങുന്നതിൽ വല്ല കുഴപ്പമുണ്ടോ? എനിക്ക് വേറെ തിരിച്ചു പോകാനൊന്നും പറ്റത്തില്ല. അതങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും യാത്ര ചെയ്ത് വന്നേക്കുന്നതാണ്, എന്നോട് സംസാരിക്കാൻ പോലും പറ്റില്ല, ഇല്ലെങ്കിൽ ആ സൈഡിൽ കിടന്ന ഒരു കുഴപ്പമില്ല, എന്നോട് സംസാരിക്കാനും പറ്റരുത്, എന്നെ ഒന്നും യാതൊരു രീതിയിലും ബുദ്ധിമുട്ടിക്കരുത്. ഇല്ല സത്യമായിട്ട്. അപ്പോൾ നല്ല ജെന്യൂൻ മാനായിരുന്നു അയാൾ. അങ്ങോട്ട് തിരിഞ്ഞ് അവിടെ അപ്പം തന്നെ കയറി ആ സൂട്ടും ഒന്നും ഊരിയില്ല. അങ്ങനെ തന്നെ സൂട്ട് ഇട്ടുകൊണ്ട് എനിക്ക് ഷൂ ഊരി ഷൂ ഊരിയിട്ടില്ല. അങ്ങനെ തന്നെ പുള്ളി അവിടെ കിടന്നു, ഞാനും കിടന്നുറങ്ങി. പിറ്റേ ദിവസം അയാൾ മൂന്ന് മണിക്ക് വെളുപ്പിന് മൂന്ന് മണി എപ്പോഴും എണീറ്റ് ഫോൺ കേട്ടെന്ന് പറഞ്ഞാൽ അയാൾ പോയി. അപ്പോൾ ഇത് മറ്റുള്ളവരോട് പോയി പറഞ്ഞു, മിനു നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആളല്ല, she will not എന്താണ്. ആ അപ്പോൾ അങ്ങനെ ഈ പുള്ളിക്കാരൻ എന്നോട് ദേഷ്യപ്പെട്ടു, നീ എന്നാ വിചാരിച്ചോണ്ടാ നീ വന്നത് എന്നൊക്കെ പറഞ്ഞു. ഈ ജാഫർ എന്നെ ഒത്തിരി തെറി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതേ ഞാനും ഡാൻസ് കളിക്കാനൊക്കെ വന്നതാ എന്ന് പറഞ്ഞു. അങ്ങനെ ഏഴ് സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ഏഴ് ഇതിലും ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഈ എയർപോർട്ടിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ റിമ്യൂണറേഷൻ എന്ന് ചോദിച്ചു. ഞാനൊന്നും അത്രയൊന്നും ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ പറ, റിമ്യൂണറേഷൻ നാണില്ലേ നിനക്ക് ചോദിക്കാൻ, സ്പോൺസർമാർക്കൊന്നും നീ പോയില്ലല്ലോ, അവർ പൈസ നിനക്ക് തന്നില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ആ പൈസ വേണ്ടെന്ന്, ഞാൻ പെർഫോം ചെയ്തതിൻ്റെ പൈസ തരുമോ? അടിയാ നിനക്ക് പൈസയെ അവർ തന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഈ കലാഭവൻ മണിക്ക് കാഴ്ചവെച്ചത് ജാഫർ ഇടുക്കിയാണ് എന്നുള്ളത്, അതിലെന്താ?
ആ ആ ആ അത് ഒരു പ്രാവശ്യം വന്നിട്ട് പുള്ളിക്കാരൻ എന്നിട്ട് പറഞ്ഞു, kalabhavan mani നമുക്ക് അടുത്ത പ്രാവശ്യം സിനിമ പോകുന്നുണ്ട്, പുള്ളിക്കാരൻ്റെ പ്രോഗ്രാം എന്തോ ന്യൂയോർക്കിൽ എങ്ങാണ്ട് പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ ഞാൻ നിന്നെ പരിചയപ്പെടുത്താം. ഏഹ് അത് ഇതിന് മുമ്പാണേ, ഈ ലണ്ടനിൽ പോകുന്ന മുമ്പാണ്,
അത് കാലഘട്ടം ഏതാണ്, വർഷം ഓർമ്മയുണ്ട്?
ടൂ തൗസൻഡ് എയ്റ്റിനും ടൂ തൗസൻഡ് ട്വൽവിനും ഇടയ്ക്കാണേ, കറക്റ്റായിട്ട് പറഞ്ഞിട്ട് എല്ലാം ഓർത്തെടുക്കണം. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ തന്നെ വണ്ടി ഓടിച്ച്, പുള്ളി ഇപ്പുറത്തിരുന്നു, വണ്ടി ഓടിച്ച് ഞങ്ങൾ പാടിപ്പോയി, മണിച്ചേട്ടൻ്റെ അടുത്ത് പാടിപ്പോയി.
ഉവ്വ്, മനസ്സിലായി.
അവിടെ ചെന്നേക്കും കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജാഫർ അവരുടെ കൂടെ പോയി വെള്ളം അടിക്കായിരുന്നു. എന്നോട് ചോദിച്ചു, നീ അടിക്കുമോ? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഡ്രിങ്ക്സ് അടിച്ചിട്ടില്ല, എനിക്ക് ഡ്രിങ്ക്സും വേണ്ട. എന്നാൽ നീ അവിടെ മാറിയിരുന്നു, എന്നെ അവിടെ മാറ്റിയിരുത്തി. അപ്പം മണിച്ചേട്ടൻ അവിടെ അന്നേരം ഇല്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും മണിച്ചേട്ടൻ വന്നു. മണിച്ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു, എന്താ പേര് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറയുമ്പോൾ നമുക്ക് അകത്തോട്ടിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ പോരെ, ആ നമുക്കൊന്ന് നമുക്കൊന്ന് കൂടാന്നേ ബാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോ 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 ഞാൻ പ്രോഗ്രാമിന് പരിചയപ്പെടേണ്ട വന്നാൽ പ്രോഗ്രാമിന് കൊണ്ടുവന്ന കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം പരിചയപ്പെടുന്നില്ല, പേഴ്സണലായിട്ട് പരിചയപ്പെടുന്നില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല പ്ലീസ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കരുത്, എനിക്ക് അങ്ങനെയൊന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരി വിട്ടോ എന്ന് പറഞ്ഞു. ആ ശരി എന്നാൽ. അപ്പോൾ പുള്ളിക്കാരൻ്റെ മുഖമൊക്കെ പോയി. എന്നെ പെട്ടെന്ന് ബുള്ളറ്റേൽ പുള്ളി എന്നെ, എനിക്ക് റൂട്ട് അറിയത്തില്ലല്ലോ, ഇങ്ങോട്ടെത്തപ്പോൾ ജാഫർ കാണിച്ചു തന്നു. അങ്ങോട്ടേപ്പോൾ ഇങ്ങനെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കടകടകടാന്ന് ഓടിച്ച് ആ മെയിൻ റോഡിൽ എന്നെ കയറ്റി വിട്ടു. പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോന്നു. അതിനുശേഷം ശുദ്ധരിൽ ശുദ്ധൻ എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ് എന്നെ ഡയറക്ടർ എടുത്തത്. ഞാൻ അവിടെ പോയി മൂന്ന് ദിവസം അഭിനയിക്കുകയും ചെയ്തു. ചെയ്തപ്പോഴത്തേക്ക് മണിച്ചേട്ടൻ പറഞ്ഞു, മിനുവിനെ വേണ്ട, പറഞ്ഞു വിടാൻ പറഞ്ഞു. അങ്ങനെ സോന നായരിനെയോ ഗീതാ വിജയനെയോ അങ്ങനെ അവർ ആരെൻ്റെ എടുത്തിട്ട് എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ അത് ഒന്നും അതിലൊന്നും ഞാനൊന്നും റിയാക്ട് ചെയ്തില്ല, ഞാനങ്ങ് പോന്നു. പിന്നെ ഒരിക്കൽ പെട്ടെന്നൊരു സ്റ്റേജ് ഷോ ബോംബെയിൽ, അതായത് kalabhavan mani നയിക്കുന്ന സ്റ്റേജ് ഷോ. അതിനകത്ത് ഞാൻ ദേവാനന്ദൻ്റെ കൂടെ എന്താണെന്നോടൊന്നും ആ പാട്ട് ആ പാട്ടുണ്ടായിരുന്നു. പിന്നെ മണിച്ചേട്ടൻ്റെ കൂടെ സോന സോന അതുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അപ്പം എന്തുമാത്രം പ്രാക്ടീസ് ചെയ്ത് കാണാം നമ്മൾ. അതിനൊക്കെ വേണ്ടി ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞത്തേക്കും മണിച്ചേട്ടനെ കണ്ടിട്ട് പറഞ്ഞു, ആദ്യമേ തന്നെ ദേവാനന്ദൻ്റെ കൂടെ പാടിയത് ആ പാടിയത് മണിച്ചേട്ടൻ കണ്ടില്ല, അറിഞ്ഞില്ല. അതുകൊണ്ട് ദേവാനന്ദൻ്റെ കൂടെ പാടി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു സോന സോനൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്തു. എൻ്റെ ഡാൻസും കട്ട് ചെയ്തു. പിന്നെ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞത് എന്ത് പറ്റി? അങ്ങനെ എന്നെ ഇതാക്കി. എനിക്കങ്ങ് സങ്കടം വന്നിട്ടൊന്നും മേല, ഭയങ്കര വിഷമമായി. ഞാൻ എന്നിട്ട് അപ്പം തന്നെ എന്തുണ്ട് ഇരട്ടി കാശ് ഫ്ലൈറ്റിന് കൊടുത്ത് എൻ്റെ സ്വന്തം പൈസ എടുത്ത് ഞാൻ നാട്ടിൽ തിരിച്ചു പോന്നു. പിന്നീട് കാണുന്ന പുള്ളിക്കാരനെ കാണുന്ന ഇലഞ്ഞിക്കാവ് എന്ന പി ഒ സിനിമയിലെ പുള്ളിക്കാരനുണ്ട്.
അന്ന് ഞാൻ എൻ്റെ റൂമിലും പുള്ളി വന്ന് റൂമിൽ കെട്ടി കെട്ടി. അപ്പോഴത്തേക്കും എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, നല്ല സങ്കടം, ഒരുപാട് പ്രാഗമൊക്കെ ചെയ്താ ഞാൻ. അപ്പോൾ പുള്ളിക്കാരൻ കയറി കയറി വന്ന ഉടനെ അങ്ങ് പൊട്ടി കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. എൻ്റെ ഞാനിങ്ങനെ ഇരിക്കുക, പുള്ളി ഇവിടെ ഇരുന്നിട്ട് എൻ്റെ കാലെടുത്ത് പുള്ളിയുടെ മടിയിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചേക്കുവാ. ഞാനൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇപ്പം ഞാൻ ഞാൻ വിചാരിച്ചു ഇനി ആക്ടേഴ്സല്ലേ, ഇനി അഭിനയിച്ച് കരയുന്നതാണോ ഞാൻ ശരിക്കും ഇങ്ങനെ നോക്കിയപ്പോൾ കുടുകുടാന്ന് കണ്ണുനീര് വരുന്നു. ഞാൻ പറഞ്ഞില്ല ഇല്ല മണിച്ചേട്ടൻ വിട്, മണിച്ചേട്ടൻ വിട്, എൻ്റെ കാലേന്ന് വിട്, ക്ഷമിച്ച് ക്ഷമിച്ച് കാലേന്ന് വിട്, ഞാൻ അൺകംഫർട്ടബിളായി, എപ്പോൾ വേണമെങ്കിലും വീഴാം. അപ്പോൾ പുള്ളി പറഞ്ഞു ഇല്ല ഞാനതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, അയ്യോ ഞാൻ എന്തോ ചെയ്തേനെ, അങ്ങനെ കുറേ കരഞ്ഞ് പറഞ്ഞു. ആ പുള്ളിക്കാരൻ വന്നാൽ ഡ്രിങ്ക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു അയ്യോ ഒന്ന് നിർത്താവോ, കരച്ചിലൊന്ന് നിർത്ത് പ്ലീസ് പ്ലീസ് പറഞ്ഞപ്പോൾ കരച്ചിൽ നിർത്തി. എന്നിട്ട് പറഞ്ഞു ഇല്ല എന്നോട് ക്ഷമിച്ചോ, ഞാൻ പറഞ്ഞു ക്ഷമിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ മിന്നാ മീനിങ്ങ ആ പാട്ടൊക്കെ പുള്ളി എനിക്ക് കൊണ്ട് പാടുകയൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞു ഞാൻ I am okay. അപ്പോൾ ഇനി പിണക്കമൊന്നുമില്ലല്ലോ? ഞാൻ പറഞ്ഞു ഇല്ല പിണക്കമൊന്നുമില്ല. അങ്ങനെയാണ് പുള്ളിനെ ആ ലാസ്റ്റ് കാണുന്നത്.
ഇപ്പോൾ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഭാര്യയും മകളും ഉണ്ട്, അവർക്കതൊരു വിഷമാകും എന്നുള്ളൊരു ചിന്തയിൽ എത്ര അങ്ങനെ ഒരു ചിന്തയുണ്ടോ?
അല്ല, പുള്ളിക്കാരൻ ഒരുപാട് കേസുകളും അതൊക്കെ അവർക്ക് അറിയാമായിരുന്നു കാണുമായിരിക്കും ഓൾറെഡി. പുള്ളി ഒത്തിരി കേസ് കെട്ടുകളുണ്ടല്ലോ. അപ്പം പുള്ളി തന്നെ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വേറെ അറിയാം പെൺകുട്ടികളുടെ കാര്യത്തിലൊക്കെ. അപ്പോൾ ഞാൻ പറയട്ടെ, ഉപ്പ് തിന്നുന്നവൻ എല്ലാവരും വെള്ളം കുടി വെള്ളം കുടിക്കും. അതുപോലെ തന്നെ സത്യം നമുക്ക് ഒരുപാട് നേരം ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല. അതെങ്ങനെയെങ്കിലും ആരായാലും ഞാൻ തന്നെയായാലും അത് പുറത്തു വരും. എൻ്റെ കുട്ടികളുടെ കാര്യത്തിലായാലും പുറത്തു വരും. ഉപ്പ് തിന്നുന്നവൻ ആരായാലും വെള്ളം കുടിക്കും.
റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിനെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു, അത് കൊടുത്തിരുന്നോ?
അത് കൊടുക്കാനുള്ള പരിപാടി തീർച്ചയായിട്ടും. അങ്ങനെയൊന്നും ഒരു ഇപ്പം എന്നോട് ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു, വേറൊരു കുട്ടിയാണെങ്കിൽ ഈ മുട്ട ഇങ്ങനെ തന്നെ ചോദിക്കുകയല്ലേ, ആ ഈ അവരെ അപേക്ഷ അങ്ങനെ അങ്ങനെ പബ്ലിക് ചാനലിൽ ട്രയൽ പാടില്ല മീഡിയയിലെന്ന് പ്രത്യേകിച്ച് കോടതിയിൽ നിന്ന് ഉത്തരവുണ്ട്. അപ്പോൾ ഈ അരുൺ മൊട്ട ഇങ്ങനെയൊക്കെ കിടന്ന് ചോദിച്ചാൽ അത് ഇച്ചിരി ഓവർ സ്മാർട്ടല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അയാൾക്കെതിരെ നടപടി എടുക്കണം. ഞാനതിന് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്യും. കാരണം നാളെ വേറൊരു കുട്ടികളോട് ഇങ്ങനെയൊന്നും ചോദിക്കരുത്.
അരുൺകുമാറിനോട് നീരസം പ്രകടിപ്പിച്ചിരുന്നോ നേരിട്ട്?
ആ ഞാൻ പറഞ്ഞു നീ നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, നിങ്ങളാരാ അഡ്വക്കേറ്റോ അതോ കോടതി ജഡ്ജോ ഇതൊക്കെ ചോദിക്കാൻ ചോദിച്ചിട്ടുണ്ട്, ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ വന്ന കുട്ടി ഇവിടെ എന്നെ ഇൻ്റർവ്യൂ എടുക്കാൻ കുട്ടിയോട് ഞാൻ പറഞ്ഞു മേലിൽ ഇനി ഇങ്ങോട്ട് വന്നേക്കരുത്, നിങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ആരും വരണ്ട. കാരണം നമ്മളെ വിളിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിൽ വന്ന് നമ്മളെ അപമാനിക്കുന്നത് ശരിയല്ല. നമ്മൾ സത്യം തുറന്നു പറയുന്ന ഒരാളാണ് അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് അവർ അതിൻ്റെ സത്യം എന്താണെന്ന് അറിയണം. അറിഞ്ഞിട്ട് വേണം ഓരോ കാര്യങ്ങൾ പറയാൻ. എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, എന്തെങ്കിലും കാര്യത്തിൽ എന്നെ അറസ്റ്റ് ചെയ്തതിന് ശേഷം പറയട്ടെ ഞാൻ I bow my head. അതിനു മുമ്പ് എന്നെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ I fight and I will go to any extent.
അപ്പോൾ ഇതിനകത്ത് ഈ ആളുകൾ കുറേ കൺക്ലൂഷനിലേക്കും കഥകളിലേക്കും എത്തുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ പരസ്പര ധാരണയോടെ ബന്ധപ്പെട്ട് പിന്നെ വന്ന് പറയുന്നതെന്നൊക്കെ ഒരുപാട് പേരുകളിങ്ങനെ കമൻസ് പറയുന്നുണ്ട്. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്?
പരസ്പര ധാരണ അത് മുകേഷ് പറഞ്ഞു വെച്ചതല്ലേ.
അവരോട് നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ജനങ്ങളോട് പരസ്പര ധാരണയ്ക്കാണ് ഞാൻ മുകേഷിനൂടെ പോയതെങ്കിൽ ഇന്ന് എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ടാകുമായിരുന്നു. രണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സിനിമകളിലും അഭിനയിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്, kerala ത്തിൽ നിന്ന്? എനിക്ക് ഇവിടെ നിന്നുകൂടായിരുന്നോ? എന്തുകൊണ്ടാണ് ഇവിടെ ഉപേക്ഷിച്ച് പോയത്? ഞാൻ സിനിമയെ പകുതി ഒറ്റ സ്റ്റോപ്പിൽ നിർത്തിയല്ലോ. അപ്പോൾ ഒരിക്കലും എനിക്കതിനോട് യാതൊരു താല്പര്യമില്ലായിരുന്നു. പിന്നെ അദ്ദേഹം ഇത് ആരോ അഡ്വക്കേറ്റ് പറഞ്ഞു കൊടുത്തത് കൊണ്ട് ഞങ്ങൾ കൺസെൻറ്റോട് കൂടിയായിരുന്നു, ഞങ്ങൾ ഗാഢമായ ഇതായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെച്ച് അദ്ദേഹം കാശ് കൊടുത്ത ആൾക്കാർ ഈ എന്താ റിപ്പോർട്ടർ അനി അനിൽ അരുണോ, ആ അരുണൊക്കെ എത്ര മോശം. ഈ അരുൺ എന്ന് പറഞ്ഞാൽ ആരാ? അഡ്വക്കേറ്റോ ജഡ്ജോ? മീഡിയയിൽ ട്രയൽ നടത്താനായിട്ട് എന്തൊക്കെയാണ് ചോദിക്കുന്നത്? അതുകൊണ്ട് ഈ നീതി തീരുമാനിക്കേണ്ടത് കോടതിയാണ്, അല്ലാതെ ഈ പറഞ്ഞ മൊട്ട അരുണൊന്നുമല്ല. സത്യമല്ലേ? അതുകൊണ്ട് ജനങ്ങൾക്ക് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യൂ, കാരണം ട്രയലിന് വേണ്ടി. ഇപ്പോൾ ജാമ്യം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം കുറ്റവിമുക്തനാകുന്നില്ല. ഇനി വിചാരണയിൽ വരും, അവിടെയാണ് അറിയുന്നത്.
ഓക്കെ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഏഹ്, ചില പ്രേക്ഷകർ ആക്ഷേപം പറയുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ താങ്കൾ ഇതിനെക്കുറിച്ച് വിവരിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പറയുന്നത് താങ്കൾ, അതിന് അതിനോടൊക്കെ എന്താണ്?
അതിന് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, ഈ സംഭവം നടന്നത് പതിനഞ്ച് വർഷമായി. ഞാൻ അതൊക്കെ ദൈവത്തിന് സമർപ്പിച്ച് ഞാൻ എൻ്റേതായ ഒരു ജീവിതത്തിൽ ഞാൻ എൻ്റെ മക്കളുടെ കാര്യം ഞാൻ അതെല്ലാം കംപ്ലീറ്റ് മറന്നേ പോയി. ഞാൻ വേറൊരു ലോകത്ത് തന്നെയായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ മുനീറിനെ കല്യാണം കഴിച്ചത്. അത് കഴിഞ്ഞ് ഓസ്ട്രേലിയക്ക് പോയി. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലീറ്റ് ഈ ഫീൽഡിൽ നിന്നേ ഞാൻ വിട്ടുപോയി. പിന്നെ ഞാൻ ഇവിടെ വരുന്നത് ഈ ഫ്ലാറ്റ് വന്ന് വാങ്ങിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വന്ന് വാങ്ങിച്ചു. ആ ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ ഈ hema committee റിപ്പോർട്ടൊക്കെ കാണുന്നത്. അപ്പോൾ ചുമ്മാ ഞാനിങ്ങനെ Facebook ഇൽ നോക്കുകയാണ് ഈ നമ്മുടെ പ്രധാന സോറി ചീഫ് മിനിസ്റ്റർ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്, ആരെങ്കിലും അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യത്തോടെ പരാതി തന്നാൽ ഏത് പ്രമുഖനാണെന്ന് നോക്കിയാൽ ഞങ്ങൾ നടപടിയെടുക്കും പറഞ്ഞു. അപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു, എന്നെ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് ആ കുട്ടിക്കൊരു സപ്പോർട്ടായിട്ട് നിന്നുകൂടാ? ഇത് ശരിക്കും എനിക്ക് ഞാൻ അനുഭവസ്ഥയാണല്ലോ. അപ്പോൾ ഇതാണ് നടന്നിരിക്കുന്നത്, ഇത് സത്യമാണ്, ഈ കൊച്ചു കുട്ടി പറയുന്നതെല്ലാം സത്യമാണെന്നുള്ള ഇവരുടെ എല്ലാവരുടെയും മുഖം മൂടി അങ്ങ് ഞാൻ ജനങ്ങളെ പൊതുജനത്തെ കാണിക്കാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് എനിക്ക് അന്നങ്ങാണ്ട് നടന്ന സംഭവം ഞാൻ അയ്യോ എന്നെ ഇങ്ങനെ ചെയ്ത് കരഞ്ഞ് കരഞ്ഞ് പറയണോ, അതാണോ അപ്പോൾ ഉദ്ദേശിക്കുന്നത്?
ഓക്കെ. ഇപ്പോൾ ഈ ബാലചന്ദ്ര മേനോനുമായി ബന്ധപ്പെട്ട് ഇപ്പം പറഞ്ഞ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ ഒരു ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി, പക്ഷെ വീണ്ടും രണ്ടാമത് പുള്ളി വിളിക്കുമ്പം ചെല്ലേണ്ട ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്.
അദ്ദേഹം ഡയറക്ടറാണ്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ കായിക താരമായിരുന്നു, നാഷണൽ ഗോൾഡ് മെഡലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ സിനിമയിലോട്ട് വന്നപ്പോൾ തന്നെ പത്രം എല്ലാ എല്ലാ മീഡിയം വന്ന് ഇതെടുത്തു, കായിക താരം സിനിമാ താരമാവുന്നു അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ എല്ലാവരും അറിഞ്ഞു, റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാവരും അറിഞ്ഞു. ഇനി ഞാൻ പെട്ടെന്ന് പോടാ എനിക്ക് ഇയാളുടെ സിനിമയൊന്നും വേണ്ട, അത് തന്നെയല്ല ഞാൻ ലൈഫിൽ സെറ്റിലായിട്ട് വന്നതാണ്. ഞാൻ kerala ത്തിൽ പ്രോപ്പർട്ടി വാങ്ങിച്ചു, ചെന്നൈയിൽ പ്രോപ്പർട്ടി വാങ്ങിച്ചു, അതിനുശേഷമാണ് ഞാൻ ഗൾഫിൽ നിന്നും ഇങ്ങോട്ട് വരുന്നത്. അത് എൻ്റെ ഒരു പാഷൻ, സിനിമയിൽ അഭിനയിക്കാൻ വന്നത് പാഷന് വേണ്ടി വന്ന്. അപ്പോൾ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, ചീഫ് സെക്രട്ടറി റോളൊക്കെ അതിനോടുള്ള ആഗ്രഹം എനിക്ക് അഭിനയിക്കണം. ഇനിയിപ്പോൾ നാളെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയ അന്ന് ഞാൻ പ്രശ്നം ഉണ്ടാക്കി വിചാരിച്ചോ, ഇനി കുട്ടികൾ കുഞ്ഞു കുട്ടികൾ, അവരെ ബാധിക്കും, അവരുടെ എഡ്യൂക്കേഷനെ ബാധിക്കും. പിന്നെ ഈ അന്ന് ചിലപ്പോൾ ഞാൻ ഇവരെ തട്ടിക്കളഞ്ഞിരിക്കും. ഏഹ് പിന്നെ എൻ്റെ ഒരു നേച്ചർ എന്ന് വെച്ചാൽ ഞാൻ വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ ലാഘവത്തോടെ കാര്യങ്ങൾ സംസാരിക്കുള്ളൂ. എനിക്കിങ്ങനെ അയ്യോ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അങ്ങനെ കരഞ്ഞെന്ന് എനിക്കറിയില്ല. ഞാൻ വെരി ഓപ്പൺ.
സാധാരണ ഇരകൾ അവരുടെ ഇത് വെളിപ്പെടുത്തുമ്പം അവരവരുടെ ഒരു ഇമോഷണൽ എന്നുള്ള രീതിയിൽ വെളിപ്പെടുത്തുക എന്നാണ് നമ്മുടെ പൊതുവേ ഉള്ളൊരു ധാരണ.
അതെ, അത് മലയാളീസ്, അത് മലയാളം, അത് പണ്ട്.
ഉം.
ഇപ്പം ഇന്നലെയാണ് എനിക്ക് ഇന്നലെയാണ് സംഭവിച്ചെങ്കിലും ഞാൻ ഇതുപോലെ തന്നെ പറയും, എന്തിനാ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യുന്നവർ പേടിച്ചാൽ പോരെ. പിന്നെ ഞാനൊരു മച്ചുവേർഡായിട്ടുള്ള ലേഡിയാണ്, ഞാനൊരു പതിനെട്ട് വയസ്സുള്ള കുട്ടിയല്ല കിടന്ന് കരയാൻ. ഒരു പക്ഷേ ഒരു പതിനെട്ട് വയസ്സോ ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആണെങ്കിൽ അവർക്കത് പൊതുജനത്തെ ഫേസ് ചെയ്യാനൊരു വിഷമമുണ്ടാവും. അവർക്ക് അവർക്ക് കല്യാണം, അവർക്ക് ഭാവിയുള്ളവരാ അല്ലേ? അപ്പോൾ അവർക്ക് അവരെ പോലെ അല്ലല്ലോ ഞാൻ. ഞാൻ ജീവിതം എന്താണെന്ന് കണ്ടവളാണ്. പല പല എക്സ്പീരിയൻസും ഞാൻ പല ഫീൽഡിൽ നിന്നും എനിക്കറിയാം. ഇനി എന്തോരം കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ എല്ലാം പൊളിക്കാൻ തീരുമാനിച്ചു. ഈ kerala ത്തിൽ നടക്കുന്നത് സിനിമാ ഫീൽഡിൽ നിന്ന് മാത്രമല്ല, വേറെ പല ഫീൽഡുകളിൽ നടക്കുന്നത് ഞാൻ ജനങ്ങളെ അറിയിക്കാൻ തീരുമാനിച്ചു. എല്ലാവരും എല്ലാവരും മാറട്ടെ, ഇവിടെ ശുദ്ധികലാശം നടക്കട്ടെ. അത്ര.